ഹലോ, ഹേ, നമസ്കാരം. സങ്കേതം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേൾക്കാതിരിക്കാൻ വഴിയില്ല. കാരണം ഈ അടുത്ത കാലത്തായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര വൈറലായിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളം മൂടിക്കിടക്കുന്നതും ആൾക്കാർ ചാടി കുളിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് വിഷ്വൽസ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എവിടാണ് സ്ഥലം, റൂട്ട് ഏതാണെന്നൊക്കെ നമുക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ കൊടുവള്ളിയിൽ നിന്നൊക്കെ പോവുകയാണെങ്കിൽ നേരെ കട്ടാങ്ങക്ക് പോവുക, കട്ടാങ്ങലിൽ നിന്ന് മാവൂർക്ക് പോവുക. മാവൂർക്ക് പോകുന്ന സമയത്ത് ഒരു 5-8 കിലോമീറ്ററൊക്കെ പോകുമ്പോൾ വലത്തോട്ട് റോഡ് കാണാം, സങ്കേതം എന്നുള്ള ബോർഡും കാണാം. അതിൽ നേരെ കുറച്ച് പോയാൽ മതിട്ടോ സങ്കേതത്തിലെത്തും. അപ്പോൾ ഈ കാണുന്നത് തന്നെ കേട്ടോ സങ്കേതം. നമ്മൾ ഈ കാണുന്ന വിഷ്വൽസ് കാണുന്നുണ്ടല്ലേ, ഇത് തന്നെ സങ്കേതം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടില്ലേ സങ്കേതത്തിൻ്റെ? ഭയങ്കര രസമാട്ടോ, അടിപൊളി സ്ഥലമാണ്. കുറേ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്. അവിടുന്ന് മീൻ പിടിക്കുന്നുണ്ടോ മീന് തീറ്റ കൊടുക്കുകയാണോ എന്നുള്ളത് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ പോലും പറഞ്ഞ് തീറ്റ കൊടുക്കലാണ് ഇപ്പം നടക്കുന്നതെന്നാണ്. അപ്പോൾ ചെറിയൊരു മീൻ കിട്ടിയതെങ്ങാണ് നമ്മൾ കാണുന്നുണ്ട്, പോയി നോക്കട്ടോ. പരല് മാത്രമേ കിട്ടുന്നുള്ളൂ, വലുതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ അത്ര ഒന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ മീൻ പിടിക്കുന്നപോലും കാര്യങ്ങളൊക്കെ. ഒരു തോട് വയലിലൊക്കെ നിറച്ച് വെള്ളം അത്രേ ഉദ്ദേശിച്ചില്ലായിരുന്നു. ഇതാ മീൻ കണ്ടല്ലേ, പരലും കിട്ടിയിട്ടുണ്ട് അയാൾക്ക്. അപ്പോൾ ഇത് തന്നെ സംഭവം. അപ്പോൾ നമ്മൾ കൂടുതൽ വിഷ്വൽസ് കാണാം. ഓക്കെ, സങ്കേതം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പേരില്ലേ. ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ഫോൺ വന്നു എനിക്ക്, എവിടെ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ സങ്കേതത്തിലാണ്. അപ്പോൾ എന്ത് സങ്കേതമാണ്, പക്ഷി സങ്കേതമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേരാണ്, നമ്മളിതുവരെ കേൾക്കാത്തൊരു പേര്. സത്യം പറഞ്ഞ് ഞാൻ ആ റൂട്ട് പോണ സമയത്ത് ബോർഡൊക്കെ ഇങ്ങനെ വായിച്ചിട്ടുണ്ട് സങ്കേതം. അപ്പോഴും ഞാൻ വിചാരിച്ചത് എന്തോ ഒരു സ്ഥലമാണെന്ന്, ഒരു പ്രത്യേക സങ്കേതത്തിൻ്റെ പേരാണെന്നാണ്. അപ്പോൾ ഇതാണ് നമ്മൾ സങ്കേതത്തിൻ്റെ കാഴ്ചകൾ കേട്ടോ. ഭയങ്കര രസം തന്നെ കേട്ടോ, വേറെ ലെവലിലെ വൈബാ. അവിടെ ഒരുപാട് മീൻപിടുത്തക്കാരുണ്ട്. ഞാൻ പോയ സമയത്ത് വല എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വലയായിട്ട് വേറൊരാൾ വന്ന് വീശുന്നത് കണ്ടപ്പോഴാണ് സമാധാനമായത്. കാരണം മൂപ്പർക്ക് കാര്യമായിട്ട് മീനൊന്നും കിട്ടുന്നില്ല, എന്നിരുന്നാലും അത്യാവശ്യം മീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് മീൻ കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. അത് കണ്ടപ്പോൾ ആ സമാധാനം. ചാടി നീന്തി കുളിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഈ 10-15 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരൊന്നും ഇങ്ങനെ ഒരു സ്ഥലത്തെ പറ്റി കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പക്ഷേ ഞാൻ അവിടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ, ഈ കുളിക്കുന്നവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ മലപ്പുറം ഏതോ ദൂരത്തുനിന്ന്, അതായത് 20, 25, 30 കിലോമീറ്റർ ദൂരത്തുനിന്നാണ് അവർ വന്നതെന്ന് പറഞ്ഞത്. മീൻ പിടിക്കാൻ വന്നോലാണെങ്കിലും എവിടുന്നോ വന്നതാണ്. അതിലും വലിയ രസം അവിടുത്തെ നാട്ടുകാരോട് സംസാരിച്ച് നോക്കിയപ്പോൾ ഒരു 6 മാസം മുമ്പ് വരെ, അതായത് വേനലിൽ പിന്നെ വെള്ളം ഉണ്ടാവില്ല, വേനലിൻ്റെ മുമ്പ് എത്രത്തോളം വെള്ളം വന്നോ അന്നൊന്നും ആരും അവിടെ വന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. ഈ നാട്ടുകാർ വരെ അവിടെ ഇറങ്ങി നോക്കലില്ല എന്നാണ്. അവരെ ഇങ്ങനെ പാസ് ചെയ്ത് പോകാന്നല്ലാതെ രണ്ട് വയലിൻ്റെ അല്ലെങ്കിൽ ഒരു വിജനമായ സ്ഥലത്തൂടി ഒരു ഒറ്റയിട്ട റോഡാണ്. ഈ റോഡിൻ്റെ സൈഡിൽ ജസ്റ്റ് വണ്ടി വെക്കാനുള്ള സൗകര്യമുണ്ട്. ഒരുപാട് വണ്ടിയൊക്കെ വന്നാൽ ബ്ലോക്കും കാര്യമൊക്കെ വരും. ഇപ്പം തന്നെ നാട്ടുകാർ പലരൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ട്. അതിലെ പോണ ഓട്ടോക്കാരൊക്കെ വണ്ടി സൈഡാക്കി വെച്ചില്ലെങ്കിൽ അവരെന്തെങ്കിലും വിളിച്ചറിയും. അത്രയും റോഡ് ചെറിയ റോഡും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പോകുന്നവർ ശ്രദ്ധിക്കുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം വണ്ടി വെക്കുക, മാക്സിമം സൈഡാക്കി വെക്കുക. കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സൈഡിൽ നിന്ന് വല ഇങ്ങനെ വീശുന്നത് കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആ കാഴ്ചകൾ കുറച്ച് കണ്ടാലും അത് ഭയങ്കര രസമല്ലേ, വീശി മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ. മീൻ കിട്ടണം കേട്ടോ, കിട്ടിയില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. ഈ റോഡ് സൈഡിൽ നിന്ന് വയലിലേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മീനിനെ കാണുന്നുണ്ട് കേട്ടോ. ചെറിയ മീനുകൾ, പരലുകളൊക്കെ ഇഷ്ടംമാതിരി കാണുന്നുണ്ട്. വീശി വലയിൽ കുടുങ്ങണ്ടിയാണ്. നമ്മൾ നോക്കാം അവർ വന്നിട്ട് കുടുങ്ങുന്നുണ്ടോ അല്ലേ എന്നുള്ളതൊക്കെ. ഇപ്പോൾ അവർ വീശുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ ഒരു രക്ഷയില്ല, കാരണം പാൻറ് നനയും അങ്ങോട്ട് നടന്നു പോവുകയാണെങ്കിൽ. അപ്പോൾ തിരിച്ചവരിങ്ങോട്ട് വരികയാണെങ്കിൽ റോഡ് സൈഡിൽ നിന്ന് വീശുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം വീഡിയോ എടുക്കാം. വാ, ഇത് നോക്ക്, വിഷ്വൽ ബ്യൂട്ടി എന്നല്ലേ, അടിപൊളി കാഴ്ചകൾ. അപ്പോൾ വീശുന്ന ആൾ റോഡ് മേലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാഴ്ചകളിലേക്ക് കാണാം, മീൻ കിട്ടുമോ ഇല്ലേ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ കാണാൻ. അതാണ് രസം. ഈ സ്ഥലം ഒരുപാട് ആൾക്കാരെത്തിയിട്ടുണ്ട്. ഇവിടുന്നൊക്കെയോ ആൾക്കാർ വരൽ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വൈകുന്നേരം ആവുന്നതിനനുസരിച്ച് ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇപ്പോഴാണ് നാട്ടുകാർ വരെ ഇറങ്ങിയിട്ട് സ്ഥലം കാണുന്നത്. ഇത്രയും ഭംഗി ആ സ്ഥലത്തിനുണ്ടെന്നുള്ളത് നാട്ടുകാരിപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ വീശി വല പൊക്കി, ആഹാ മീനുണ്ട് കേട്ടോ. ഏത് മീനാന്ന് നോക്കാം, തിലോപ്പിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എടുത്തപ്പോൾ അയാൾ, നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ ഒരുപാട് വീശലും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് പോവാം. ഫിഷ് കണ്ടല്ലേ, തിലോപ്പിൻ്റെ മക്കളാട്ടോ. അത് ഒരുപാട് വലുതാവുന്ന മീനാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ മീൻ ഏകദേശം അര കിലോളം മീനൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം രാത്രിയിലേക്ക് അല്ലെങ്കിൽ ഈവനിങ് ഇതിലേക്ക് കടക്കാൻ പോവുകയാണ്. അവിടെ ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. നമ്മുടെ ഏകദേശം കാഴ്ചകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, see you, bye, thank you.